ടൈറ്റിൽ തന്നെ അങ്ങനെ ഇട്ടേക്കുന്നത് വള.
ഓക്കെ.
That means the whole story is main based on the vala.
ആ, okay okay.
വേദം അവേദം വാ.
ഓരോ വർഷം കഴിയുമ്പോൾ, അപ്പം 2022-ലാണ് അവിടെ വന്നത്. 2024-ല് എനിക്ക് ഉണ്ടാവുന്ന ഒരു പ്രൗഡ് മൊമെന്റ് അല്ല ഇപ്പം എനിക്ക് കുറച്ചും കൂടെ കൂടിയൊക്കെ ഒരു നായികയായിട്ട് വരുമ്പോൾ അതിന്റെ ഫീൽ സ്പെഷ്യലാണ്.
ഏറെ മോഹിച്ചെന്നേ കാലം പൂത്താലി.
എത്തിപ്പെടാൻ എളുപ്പമായിരിക്കും, പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
എളുപ്പമാണ്, പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കില്ല. അതെ. ആ
ഇപ്പൊ അതാണല്ലോ പ്രോബ്ലം വരുന്നത്.
അതെ.
ആ അത് പ്രോപ്പർ ദിലീപ്
പക്ഷെ താനെന്തിനാ ചാന്തപ്പൂട്ട് ആക്കുന്നത്?
ആ, പക്ഷെ ഞാൻ എന്റെ മീശൊക്കെ വരച്ചിട്ട്
ആ, അങ്ങനെ ഉൾട്ട പൊട്ടി.
ചാന്ത് പൊട്ടി. ആ ആ പൊട്ടിയല്ല, ചാന്ത് പൊട്ടി. നല്ല കാര്യം,
ഞങ്ങള് വളയെ കുറിച്ച് സംസാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞേക്കുന്നത് ഒറ്റ സീൻ.
കൊള്ളാം.
ഒരു അതും ഡയലോഗൊന്നുമില്ല, നമ്മൾ കാണുന്ന
ഓ
അപ്പൊ അത് മതി.
King stepped up with tens and thousands too.
ആ,
എനിക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന മനസ്സിലായില്ലേ?
Okay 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 okay.
no more talking about valas, only vala vala.
അപ്പൊ എന്തായാലും Cinematheque ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് Vala the story of a bangle എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള Shanthi Krishna ma'am and Sheethal Joseph. അപ്പം സിനിമയുടെ മറ്റ് വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. Let's go. സിനിമാതെക്കിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് ചേരുന്നത് Vala the story of a bangle എന്ന സിനിമയുടെ നായികമാരാണ്. ഞാൻ നായികമാരെന്ന് എടുത്ത് പറയാൻ കാരണം രണ്ട് പേരുണ്ട് നമ്മളോട് കൂടെ തന്നെ. അതുപോലെ തന്നെ സിനിമയും പ്രധാന പ്രോമിനൻ്റ് ആയിട്ട് രണ്ട് ക്യാരക്ടേഴ്സാണ് നിൽക്കുന്നത്. ഒരാളും കൂടെ ഉണ്ട്, പക്ഷെ നമുക്കിന്ന് ചേരാൻ പറ്റിയില്ലല്ലേ,
യെസ്,
ഇല്ല,
രവീണ.
രവീണ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പോസ്റ്ററൊക്കെ നമുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ബാങ്കിളുണ്ട്, ബാങ്കിളിന് പിന്നിൽ രണ്ട് ഫാമിലീസ്, രണ്ട് മൂന്ന് ഫാമിലീസ് തമ്മിലുള്ളൊരു സ്ട്രഗിൾ ഉണ്ട്. അപ്പം ശരിക്കും എന്താണ് അതിൻ്റെ ഒരു പരിപാടി?
അതന്നെ ഇപ്പൊ പറഞ്ഞതാണ് Story of
Story of a bangle.
Sorry film കൊള്ളാം.
bangle.
ഓക്കെ, എവിടെ എവിടെ ഇതിന്റെ ഡയറക്ടർ?
ബാങ്കിളാണ് നായകൻ, നമ്മളൊക്കെ നായികമാരെന്നൊക്കെ പറയുന്ന പോലെ.
ഓക്കെ, എവിടെ ഇതിന്റെ ഡയറക്ടർ? ഒന്നും വിട്ടു പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഈ
അതെ, അല്ലെങ്കിൽ തലയ്ക്കടി കിട്ടും.
ഓക്കെ ഓക്കെ.
ഡയറക്ടറെ കാണാനേ ഇല്ല ഇവിടെ എങ്ങും. എങ്ങാനും പിടിച്ചിട്ട് വിളിച്ചോണ്ട് വന്നാലോ ഒന്ന്.
ഒരു ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു bangle എന്ന് പറയുമ്പോൾ വളരെ ചെറുതായിട്ട് കാണണ്ട, ആ ഒരു bangle കൊണ്ട് ആണ് ഈ ഫുൾ story പോണത്, തുടക്കം മുതൽ the end വരെ.
ആ
ഈ ഒരു ബാങ്കിലുണ്ടാവുന്ന സ്ട്രഗിളും അല്ലേ, അതുകൊണ്ടുള്ള എല്ലാ ഇമോഷൻസും വരുന്നത് ആ ഒരു ബാങ്കിൽ നിന്നാണ്.
Okay okay okay. അപ്പോൾ ഈ bangle ലൈക്ക് പോസ്റ്ററിൽ കാണുന്ന പോലെ തന്നെ ഒരു നോർമൽ സാധനമാണെന്ന് തോന്നുന്നില്ല. അതിനകത്ത് ഭയങ്കര മെറ്റിക്കുലസ് ആയിട്ടുള്ള ഡിസൈൻസും മറ്റും ഉണ്ട്.
അതാണ് അതിൽ ഒളിച്ചിരിക്കുന്ന വേറൊരു സത്യം.
ആണോ ആണോ ആണോ. അതിലുപോലെ തന്നെ അതിലൊരു ഹിന്റ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പം Vijayaraghavan സാറിന്റെ ക്യാരക്ടർ കുവൈറ്റിൽ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പം ഇനി അങ്ങനത്തെ വല്ല കണക്ഷൻസും ഒക്കെ ഉണ്ടോ bangle അവിടെ നിന്ന് വന്നതാണ്?
അല്ല, അതുകൊണ്ടാണല്ലോ ടൈറ്റിൽ തന്നെ അങ്ങനെ ഇട്ടേക്കുന്നത് വള.
ഓക്കെ.
That means the whole story is main based on the vala.
ആ, okay okay.
So അത് ഉണ്ട് അതിൽ.
വളരെ ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, ബേസിക്കലി the whole ഇപ്പം മൂന്ന് ഫാമിലീസ് ആണെങ്കിൽ മൂന്ന് ഫാമിലീസിൻ്റെ അതിൽ ഫാമിലി എൻ്റർടൈൻമെൻറ്റ് പോലെയാണ് അതിൻ്റെ കഥയും പോകുന്ന ത്രില്ലറാണ്, എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഒരു എല്ലാം കൂടി
ത്രില്ലറും കൂടിയാണ്.
എല്ലാം ഉണ്ട്.
Okay.
നമുക്കത് എല്ലാ ഇമോഷൻസും അതിൽ എന്താ ലവ്,
ത്രില്ലർ എന്ന് പറയുമ്പോ ലവ്, Romance,
Love.
romance,
fight.
Okay okay okay
പാട്ട് എല്ലാം ഉണ്ട്.
ഈ
ആ
okay okay.
പാട്ട് കണ്ടില്ലേ, റൊമാൻറ്റിക്
പാട്ടൊക്കെ
അത് എൻ്റെ അടുത്ത ചോദ്യമായിരുന്നു,
പാട്ട്.
അതെ അതെ
ദാസത്താൻ എന്ന് പറയുന്ന മ്യൂസിക് വന്ന് യൂട്യൂബ്
ആ ഒരു ഇതുണ്ടോ അവരുടെ
അതെ,
അതെ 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 അതെ
പ്രണയം അവരെടുത്തു.
അതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് ഇൻഫാക്ട് ഞാനും കുട്ടേട്ടനും Vijayaraghavan ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് പടങ്ങളിൽ എന്ന് വെച്ചാൽ.
ആ,
പക്ഷെ ഞങ്ങൾ കോമ്പിനേഷൻസ് അങ്ങനെ ഇല്ല.
വന്നിട്ടില്ല. ഓക്കെ.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ രണ്ടുപേരും കോമ്പിനേഷൻ ആസ് എ എന്താ പെയറായിട്ട് അഭിനയിക്കുന്നത്.
പേരായി.
അപ്പൊ ദാസ്താനിലെ ആ മ്യൂസിക് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്താ യൂട്യൂബിലെ ആ വിഷ്വൽസ് ഒക്കെ കാണുമ്പോഴത്തേന് നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രവാസി മലയാളിയുടെ കുറച്ച് സ്ട്രഗിളൊക്കെ നമുക്ക് അതിനകത്ത് കാണുന്നത്, അതുമായിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ആണോ സിനിമ?
അല്ല, everything, all this, whatever you saying is there, all everything is related.
Okay okay.
എന്ത് നമ്മൾ വിചാരിക്കുകയാണെങ്കിലും ആ വള എന്ന് പറഞ്ഞാൽ നമുക്ക്
പക്ഷെ എനിക്ക് തോന്നുന്നു
ആ
വിഷ്യസ് സർക്കിളായിട്ട് കാണാം.
ഈ സോങ് സിനിമയിലേക്ക് വരുമ്പോഴായിരിക്കും ഇവരുടെ ആ ഒരു ലവ് കംപ്ലീറ്റ് ആവുന്നത്.
അത് പറഞ്ഞ പോലെ കാണിക്കുന്നത്. ഇതിപ്പോൾ ആനിമേഷൻ വെച്ചിട്ടാണല്ലോ നമ്മൾ കാണിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
That's because there is a reason song അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ.
സിനിമ വരുമ്പോൾ നിങ്ങൾക്ക് അത് കാണാം.
അപ്പം ശീതളിന്റെ കാര്യം പറയുവാണെങ്കിൽ, ഇപ്പം ശീതൾ ഇപ്പം ലൈക്ക് ഗോളം, ശേഷം തെക്ക് വടക്ക്, ശേഷം പമ്പളിങ്ങ, അവിടുന്ന് വലിയൊരു ബ്രേക്ക് വരുന്നു, ഇപ്പം ഇവിടെ വരെ എത്തി.
എവിടം വരെ എത്തിയിട്ടൊന്നുമില്ല, ഇനി എത്താൻ കുറേ ഉണ്ട്.
ഇവിടെ എന്താണ് അപ്പൊ ഓക്കെ, അപ്പം ഈ ഗ്രോത്ത് എങ്ങനെയാ കാണുന്നത് ബേസിക്കലി?
എനിക്ക് ഒരു പോയിന്റിൽ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു, ദൈവമേ എന്തിനാ ഞാനിവിടെ കൊച്ചിയിൽ വന്ന് നിൽക്കുന്നത്?
ആ.
Because എൻ്റെ പാരന്റ് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ഞാനിവിടെ മാറി നിൽക്കേണ്ട ഒരു ആവശ്യം അങ്ങനത്തെ ഒരു ഫാമിലി അല്ല.
ഉം, ഉം,
ഇപ്പം എൻ്റെ അച്ഛനും ഒരു എഞ്ചിനീയറാണ്, എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്.
ഉം,
അപ്പം ഞാൻ എൻ്റെ ഫാമിലിയിൽ ആർട്ടിസ്റ്റായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ മാറി നിൽക്കുമ്പം പൊതുവെ വീട്ടിലൊരു മുഷിപ്പുണ്ടാവും.
ഉം, ഉം, ഉം. Yeah.
ഈ ഇയർ ബൈ ഇയർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് തന്നെ ഡൗട്ട്ഫുൾ ആവുമല്ലോ, നമുക്ക് നമ്മൾ ചെയ്യുന്ന റൈറ്റ് ഇതാണെന്നുള്ളത്.
ഉം.
പക്ഷെ ഇപ്പം എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
കാരണം ഓരോ വർഷം കഴിയുമ്പം, അപ്പം 2022-ലാണ് അവിടെ വന്നത്, 2024-ൽ എനിക്ക് ഉണ്ടാവുന്ന ഒരു പ്രൗഡ് മൊമെന്റ് അല്ല ഇപ്പം എനിക്ക് കുറച്ചും കൂടെ കൂടിയേക്കാം.
ഉം, ഉം, ഉം.
ഒരു നായികയായിട്ട് വരുമ്പം അതിൻ്റെ ഫീൽ സ്പെഷ്യലാണ്.
ഉം, ഉം. ഉം, ഉം. ലൈക്ക് അതിപ്പം നമ്മൾ അത്ര പർപ്പസ്ഫുള്ളി അല്ലായിരുന്നു പറയുമെങ്കിലും ഇന്റൻഷനലി ആണ് ലൈക്ക് മൾട്ടിമീഡിയ എടുക്കുന്നു അതിനുശേഷം.
എല്ലാം എനിക്ക് ആക്ച്വലി ഞാൻ നേരെ പറഞ്ഞത് എനിക്ക് അല്ല പഠിക്കാനുള്ള കഴിവ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
എനിക്ക് കൂടുതൽ ആർട്ട് ആണ് ഇഷ്ടം. എൻ്റെ അമ്മ ഒരു ഡാൻസറാണ്, എൻ്റെ അമ്മ ടീച്ചറാണ്, ഞാനും ഒരു ഡാൻസറാണ്.
ഓക്കെ. ആ. ഓ. ഉം.
അപ്പോൾ അതിനുശേഷം എനിക്ക് ആർട്ട് സൈഡാണ് കുറച്ചുകൂടി ഇഷ്ടം. എനിക്ക് കൊമേഴ്സിൽ മാത്സ് ഇല്ല എന്ന് വിചാരിച്ചെടുത്ത ഒരാളാണ് ഞാൻ കൊമേഴ്സിൽ.
ഉം, ഉം, ഉം. ആ. ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക്
കൊമേഴ്സിൽ ഇവിടെ മാത്സ് അക്കൗണ്ട്, അത് കോമേഴ്സ്.
അതെ, മാത്സോ അത് കോമേഴ്സ്.
തെറ്റിപ്പോയി, സോറി ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഒരാൾ ശരിക്കും വിശ്വസിച്ചു അത്. ഒരാൾ ആ കോമേഴ്സ് ശരിയാണ്, തെറ്റിപ്പോയി, മാത്സ് ഉണ്ടോ ഇല്ലേ?
കൊമേഴ്സിൽ ശരിക്കും മാത്സ് ഉണ്ട്. ഓക്കെ.
ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു.
അല്ല, കൊമേഴ്സ് വിത്ത് മാത്സ് എന്ന് പറഞ്ഞൊരു സ്ട്രീം ഉണ്ട്.
എന്നാലും കണക്കുകളുണ്ടല്ലോ അതില്. ആ കണക്ക്
അക്കൗണ്ടൻസി അല്ലേ?
ഇപ്പൊ ഈ കണക്ക് തന്നെ പറ.
ബേസിക് കണക്ക് പോലും എനിക്കറിയില്ല.
നമ്മൾ മൂന്ന് പേരുണ്ട്,
വേണ്ട, ചോദിക്കരുത് ചോദിക്കരുത്.
നമ്മൾ മൂന്നിലുണ്ട്, ഒരു കോപ്പി എവിടെ ഉള്ളൂ.
നമ്മൾ മൂന്ന് പേരുണ്ട്, ഒരു കോഫി ഉണ്ട്. ഇത് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും?
ഇതെങ്ങനെ? ഇത് ജസ്റ്റ് അല്ല, ജസ്റ്റ് അല്ല, വിളിക്ക് കോഫിയോ.
അതെ, ഇതെങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും?
നമ്മളിതിൽ നിന്ന് മാറേണ്ടതായിരിക്കും, കാരണം കണക്കിൽ വളരെ വീക്കാണ് ഞാൻ. ആൻഡ് അപ്പം അതിനുശേഷം മൾട്ടിമീഡിയ എടുത്തു. മൾട്ടിമീഡിയ ഫോട്ടോഗ്രാഫി, ഞാൻ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഓക്കെ.
ഫോട്ടോഗ്രാഫി എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ മൾട്ടിമീഡിയ എടുത്തതിന് ശേഷമാണ് അറിയണത് 6th സെമസ്റ്ററിൽ ഫോട്ടോഗ്രാഫി വരുന്നുള്ളൂ. മൊത്തത്തിലൊരു താളം തെറ്റിയിട്ട് വെക്കുക. മീഡിയ ഫീൽഡിലേക്ക് എപ്പോഴും വരുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, സ്പെഷ്യലി ആക്ടിങ്. അപ്പം എല്ലാത്തിനും തുടക്കം എവിടുന്നേലൊക്കെ വരണല്ലോ. പിന്നെ ഫോട്ടോഗ്രാഫറായിട്ട് കൊച്ചിയിൽ വന്ന് വർക്ക് ചെയ്തു, ഒരു 5 മാസം വർക്ക് ചെയ്തു. പിന്നെ PR മാനേജറായിട്ട് വർക്ക് ചെയ്തു. പിന്നെ ഈ വർക്കിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഓഡിഷൻസിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
പിന്നെ ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നു സിനിമയിലേക്കാണ് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ വേറൊരു പണി എൻ്റെ സൈഡിൽ കൂടെ എനിക്ക് പേഴ്സണലി പറ്റില്ല.
പറ്റില്ല.
എല്ലാം മാറ്റി വെച്ച് കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് തന്നെ വേണം ഇതിലേക്ക് ഇറങ്ങാൻ.
ഓക്കെ, മൾട്ടി ടാസ്കിങ് പരിപാടി പറ്റില്ല.
പറ്റില്ല. കാരണം എനിക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ബ്രേക്ക് ഉള്ളപ്പം ആ ബ്രേക്കിലാണ് ഞാൻ ഓഡിഷന് പോണത്.
ഓ, okay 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 ഓക്കെ.
It's not, I mean, it's difficult. അപ്പം ഞാൻ ജോലി റിസൈൻ ചെയ്തു. പിന്നെ ഓഡിഷൻസ് മാത്രമേ, പിന്നെ പണിയില്ലാണ്ട് വീട്ടിലിരിപ്പായി.
അടിപൊളി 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 അടിപൊളി.
ബട്ട് കുഴപ്പമില്ല, I am happy.
ഇത്രയും വിചിത്രമായ കഥകൾ Shanthi Krishna മാമിന് വല്ലതും ഉണ്ടോ?
വിചിത്രമോ?
വിചിത്രമായ ഇങ്ങനെ കാരണം അന്നൊക്കെ ഓഡീഷനേ ഇല്ല.
ഇല്ല. Okay okay.
So basically we don't even know what it was. Auditioning ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എങ്ങനെയാണ് സിനിമയിൽ വന്നത്. അപ്പോൾ അത് ഭരതേട്ടൻ ആ സമയത്ത് അന്നത്തെ ഡയറക്ടേഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇതുപോലെ റാൻഡമായിട്ട് ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഫോട്ടോ കണ്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടു എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ അങ്ങനെ ചിന്തിക്കുക.
അതെ, മറ്റേ
പക്ഷെ
ഓക്കെ.
കലോത്സവത്തിന്റെ ഒക്കെ ഇല്ലേ, കലോത്സവത്തിന്
ഓ,
അതുപോലൊക്കെ. പക്ഷേ അന്നൊക്കെ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ പാരൻസ് ഒക്കെ. I mean, they won't allow for movies, taboo അല്ല, അതിന് മുമ്പിലത്തെ ഒരു ജനറേഷൻ ആയിരുന്നു.
ആ ആ ആ ആ. ഒരു സ്റ്റിഗ്മ അന്ന് നിൽക്കുന്നുണ്ട് അത്.
അത് പെട്ടെന്ന് യ്യോ സിനിമ അതൊക്കെ മാറിയായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓഡീഷനിങ് പണ്ടൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ മറ്റേ ഡയറക്ടേഴ്സ് എല്ലാവരും നമ്മളെ വിളിച്ചത് ഇതുപോലെ റാൻഡമായിട്ട് എന്തെങ്കിലും ഫോട്ടോസ് കാണുക, അല്ലെങ്കിൽ പിന്നെ കലോത്സവം പറഞ്ഞ പോലെ
ഇല്ല.
കലോത്സവം
എന്തെങ്കിലും ഡാൻസ് കണ്ടിട്ടോ. സോ എനിക്ക് എൻ്റെ I was a Government of India scholarship holder for dance. അതിൻ്റെ ഫോട്ടോഗ്രാഫ്സ് ഇൻ്റർവ്യൂ എല്ലാം ഒരു തമിഴ് ഡെയിലിയിൽ വന്ന് കണ്ടിട്ട് അങ്ങനെയാണ് പിന്നെ ഇതാരാണ് മനസ്സിലായി എൻ്റെ ചേട്ടൻ.
ഇത് കണ്ട് എത്തിപ്പെടാൻ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നില്ലേ?
ഡിഫിക്കൽട്ട്.
ഒരു ആർട്ടിസ്റ്റിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നില്ലേ?
അത് I have to ask the directors. കാരണം എനിക്കത് ഞാൻ ആ സമയത്ത് ബോംബെയിലാണ്.
ആ
ബോംബെയിലാവുമ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂളിൽ
അല്ല, മീഡിയം വാസ് വെരി ലിമിറ്റഡ് അല്ലേ? ഇപ്പൊ
ആ.
yeah, that is there.
Mobile ഉണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്. I mean internet അല്ല, I mean Instagram ഉണ്ട്.
പക്ഷെ അത് in fact അതൊരു ഹിൻഡ്രൻസ് ആവുന്നില്ല.
Yeah, that was the
കാരണം ഇപ്പോഴത്തെ ആളുകൾ എനിക്കൊന്ന് കൂടുതലും കാസ്റ്റ് ചെയ്യപ്പെടുന്നവരും നമ്മുടെ ഒരു ഫെയിം ഫാക്ടർ വെച്ചിട്ട് കാസ്റ്റ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ട്. ലൈക്ക് അല്ലേ?
യെസ്, ഈവൻ I
അതാ ലൈക്ക് ടാലന്റിനെ ഒരു സബ്സിഡറി ആയിട്ട് നിൽക്കുവാണ്. ഫെയിം ഉള്ള ഒരാൾക്കൊക്കെ അയാൾക്ക് ഫാൻ ഫോളോയിങ് കുറച്ചുണ്ടെങ്കിൽ ചിലപ്പോ
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അങ്ങനെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ എളുപ്പമായിരിക്കും, പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
എളുപ്പമാണ്. പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കില്ല. അത് ആ
ഇപ്പം അതാണല്ലോ പ്രോബ്ലം
അതെ.
ആ അതെ, നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ നമ്മൾ വിട്ടുപോയി.
വരുന്നത്. ഇപ്പൊ people are there, lot of people.
Shanthi Krishna മാം പറഞ്ഞോളൂ, മറ്റേ ഓഡീഷൻ കിട്ടുന്നത്.
അല്ല, അതിനിടയ്ക്ക് നിങ്ങൾ എന്താ സംസാരിക്കുന്നത് അതും കൂടെ കേട്ടു ഞാൻ അതിൻ്റെ ഒപ്പം, which make sense also.
അതെ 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 അതെ. ആ, okay
It's not like it's a random other subject you talking. So അന്ന് ഇപ്പോൾ ഞാനും ഇതൊരു കരിയർ എടുക്കാൻ ഒരു പ്ലാൻ ഒന്നും അല്ലായിരുന്നു. സോ ഇന്നത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ they are very focused.
ഓക്കെ, planned ആണ്.
അവർക്കിപ്പോൾ ഓഡീഷൻ പോകണമെങ്കിൽ ആ ഓഡീഷൻ, അല്ല, ആ ഓഡീഷനിങ്ങിൽ എന്താ ചെയ്യേണ്ടത്, ആ ഓഡീഷനിങ്ങിന് പോകുന്നതിന് മുമ്പ് how we are supposed to prepare, ആ രീതിയിലൊക്കെ ചിന്തിച്ചിട്ടൊക്കെയാണ്.
കൊമേഴ്സിൽ മാത്സ് ഉള്ള മൾട്ടിമീഡിയ ഒക്കെ ആ okay, അതെ.
നമ്മളൊക്കെ ആ സമയത്ത് വിളിച്ചു, അഭിനയിക്കാം എന്നൊക്കെ പറഞ്ഞു പോകുന്നു, അവർ പറയുന്നത് നമ്മൾ ചെയ്യുന്നു. ആൻഡ് then അത് കഴിഞ്ഞിട്ട് പടം കിട്ടിയോ കിട്ടിയില്ലെങ്കിൽ I was not bothered, but I got films randomly. തമിഴിൽ I was cast. So അങ്ങനെ കുറേ പടങ്ങൾ വന്ന് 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 ultimately it was decided by fate that I have to be an actor. Yeah.
Okay okay
സോ അതുകൊണ്ട് ഓഡീഷനിങ്ങിനെ കുറിച്ച് എനിക്ക് ഇന്നും എനിക്ക് ഓഡീഷനിങ് ആരെങ്കിലും പറഞ്ഞു തന്നെ എനിക്ക് അയ്യോ എന്ന് പറയും. കാരണം എനിക്ക് അറിഞ്ഞുകൂടാ. I don't know how to do it, that's all.
Okay. പക്ഷെ ഈവൻ ബോളിവുഡ് ഫിലിംസിൽ, ഇപ്പോൾ ഹോളിവുഡിലാണെങ്കിലും ഇപ്പൊ ഏറ്റവും വലിയ ആക്ടേഴ്സിനെ ആണെങ്കിലും അവർ ഓഡീഷൻ ചെയ്തിട്ടായിരിക്കും അവർ ഫിലിമിലേക്ക് എടുക്കുക.
അത് വേണം, Because I C, നമ്മൾ ചില പേര് ഈ കൂടുതലും ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിക്കുന്നവർക്കായിരിക്കും
ആയിരിക്കാം.
ഓക്കെ.
കൂടുതലും ഇതിനെക്കുറിച്ച്. അത് അതിനുവേണ്ടി ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടതാ. അതായത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്തോ സസ്പെൻസ് ഒക്കെ പറയുന്നതനുസരിച്ച് അവിടെയൊക്കെ, അതെ, അവിടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ.
രണ്ട് ലൈറ്റൊക്കെ.
ഓക്കെ.
പക്ഷെ ഓഡിഷൻ എപ്പോഴും ഒരു Difficult ആണ്.
ഓഡിഷനിങ് it's difficult.
ആ.
അവർ റാൻഡം, എന്താ പറയുക, എന്റെ വായിന്ന് ഇപ്പോൾ കൂടുതൽ റാൻഡം എന്നാ വരുന്നത്. എനിക്ക് ജെറ്റ് ലാഗ് പോയിട്ടില്ല, അതാണ്.
ഓക്കെ.
ആ, അമേരിക്കയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ ഞാൻ.
ആണോ?
അപ്പോൾ അതിന്റെ ഒരു ഇങ്ങനെ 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 ഇരിക്കുക കിണുങ്ങി.
Okay.
ഓക്കെ, അപ്പോൾ what was I saying?
ഞാൻ jet lag.
Jet lag, jet lag, random
Jet lag. Jet ലാഗിന്റെ just മുമ്പ് remind random, ആ റാൻഡം പറയണ്ടെന്ന് പറഞ്ഞിട്ട് വേറെന്തോ അവൻ ഞാൻ പറഞ്ഞത്.
random ഓഡിഷൻ ഡിഫിക്കൽട്ട്, ബുദ്ധിമുട്ടാണ്.
audition പറ്റില്ല, ഡിഫിക്കൾട്ട് അത്ര.
Yeah, it is. ഇപ്പൊ ഇന്നും അപ്പോൾ ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നത്, അവർ പറയും, അയ്യോ മാമിന് വേണ്ടിയല്ല audition, we want to know whether you will perfect for the character. So I have never understood that, because നമ്മളൊരു പടത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ they will give you the script, they will explain it to you.
Okay.
ഇത് അങ്ങനെയല്ലല്ലോ. അവർ ആ സ്ക്രിപ്റ്റ് നമ്മുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സീൻ നിങ്ങൾ അഭിനയിക്കാം, അങ്ങനെ അങ്ങനെ ചോദിക്കും.
എങ്ങനെ ചെയ്യും? അത് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്.
അത് it's difficult for me because I am basically a director's actor, മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനെയൊക്കെ വരുമ്പോൾ it's difficult, very very
ഓക്കെ.
അത് ശരി, വെരി Difficult.
difficult.
രണ്ട് രീതിയിൽ ഒരു ഓഡിഷൻ ഉണ്ടല്ലോ.
അല്ലെങ്കിൽ അവർ പറഞ്ഞു തന്നാൽ ഞാൻ ചെയ്യാന്ന് പറയും. I mean the sense you explain what do you want.
അതെ, and also ഓപ്പോസിറ്റും ചില സമയത്ത് നമുക്ക് ഓരോ ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ സീൻ ചെയ്യുമ്പം കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഓപ്പോസിറ്റ് ഒരു ആർട്ടിസ്റ്റ് ഉണ്ടാവുമല്ലോ.
ആ, അതെ
അപ്പം അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. നമുക്ക് നല്ലപോലെ ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആയിരിക്കും.
ഓക്കെ.
അതെ.
അതെ, ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ കിളി പോയ പോലെ നിൽക്കുന്നു.
പെട്ടെന്ന്
Okay, continue, continue. Okay,
അല്ല, അതെ, എന്ത് ചെയ്യുന്നു,
അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ
ഞങ്ങൾ സംസാരിക്കാം.
കിളി പോയിന്ന് നമുക്ക് സംസാരിക്കാം.
ഓക്കെ
അപ്പൊ പെട്ടെന്ന് വന്നിട്ട് അവിടെ ആളിനെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ സിറ്റുവേഷൻ ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് ആ നമ്മുടെ ഫുൾ പൊട്ടൻഷ്യലുള്ള സംഭവം കൊടുക്കാൻ പറ്റുന്ന വരില്ല.
ഓക്കെ ഓക്കെ.
So according to yourself, what is your full potential?
വേറെ ടെക്നിക്കലൊന്നുമില്ല.
Have you tried, tested? അതൊക്കെ ഒരു ഓഡീഷൻ കൊടുക്കണം ഇനി.
അതൊക്കെ ഒരു ഓഡീഷൻ,
ഞാനത്
അതൊക്കെ കണ്ടേ, തമിഴും വരുന്നുണ്ട് അതിന്. അതിന് എന്ന് പറയുന്നത് അതുക്ക് ഞാൻ
അതൊക്കെ ഉള്ള ഒരു ഓഡീഷൻ
അതിന് അത്
പറഞ്ഞില്ലേ, അത് എൻ്റെ കിളി പോയി കിടക്കുവന്ന്.
ആ പൊട്ടൻഷ്യൽ ഞാൻ ഏറ്റവും കൂടുതൽ സെൽഫായിട്ട്,
പകുതി അമേരിക്കയിലും പകുതി ഇവിടെയും പോയി.
കുറച്ച് തമിഴ്നാട്ടിൽ.
തമിഴ്നാടും.
അത് ഏറ്റവും കൂടുതൽ ഞാൻ സെൽഫായിട്ട് എൻജോയ് ചെയ്യുന്നത് മിററിന്റെ മുമ്പിലാണ്.
ഓക്കെ.
ഞാൻ റൂമിൽ പോയിട്ട് മിററിന്റെ മുമ്പിൽ, അതാണ് ആരും കാണുന്നില്ല.
ആ,
ഞാൻ എത്ര എക്സ്ട്രീം വരെ എനിക്ക് പോകാൻ പറ്റുന്നുള്ളത് ഞാൻ എന്നെ തന്നെ ജഡ്ജ് ചെയ്യുന്നത് ഒരു മിററിന്റെ മുമ്പിൽ
That's good.
ഓക്കെ.
പോയി നിന്നിട്ടാണ് ഞാൻ എന്നെ കണ്ട് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഈ ആദ്യം എനിക്കൊരു ആക്ടർ ആവണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്ലേസ് സിനിമയിലാണ് എന്നുള്ള ആ ഒരു ജഡ്ജ്മെന്റ് എവിടെ വരുന്നത്? അതിനുശേഷമായിരിക്കുമല്ലോ ചിലപ്പോൾ മൾട്ടിമീഡിയ എടുക്കുന്നത്, അതോ അതിന് മുന്നേ?
അല്ല, എനിക്ക് എന്താ പറയുക, എൻ്റെ ഫസ്റ്റ് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഞാൻ എന്തായിട്ടായിരുന്നു പോയത്. ബാക്കിയുള്ളവരൊക്കെ I M tree, പിന്നെ ഞാൻ മറ്റേ എർത്ത് എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഞാൻ ചാന്തുപൊട്ടായിട്ടാണ് പോയത്. അത് I don't know why mummy എന്നെ അങ്ങനെയാണ് ആ ക്യാരക്ടർ എനിക്ക് തന്നത്.
ആ, അത് പ്രോപ്പർ ദിലീപ്.
പക്ഷെ താനെന്തിനാ ചാന്തപ്പൂട്ട് ആക്കുന്നത്?
ആ, പക്ഷെ ഞാൻ എന്റെ മീശൊക്കെ വെച്ചിട്ട്
ആ, അങ്ങനെ ഉൾട്ട
ആ, ഓക്കെ.
പൊട്ടൊക്കെ
ഇത് ചാന്ത് പൊട്ടി.
പൊട്ടി.
ആ, ആ പട്ടിയല്ല, ചാന്ത് പട്ടി.
ഇല്ല,
ചാന്ത് പൊട്ടി.
ബട്ട് സംഹൗ ഒരു ഇഷ്ടം ഇങ്ങനെ വന്നു. എനിക്ക് സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടം. സിനിമ കാണുമ്പോൾ ദിലീപ്,
ഓക്കെ, ഏത് പ്രോപ്പർ ആ ദിലീപേട്ടൻ്റെ ആ ക്യാരക്ടർ അങ്ങനെയാണോ അതോ?
അല്ല, ദിലീപേട്ടന്റെ മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഈ ചാന്ത് പൊട്ടുമായിട്ട് പോയെന്ന് പറയുന്നത് ദിലീപേട്ടൻ്റെ ആ character.
ദിലീപേട്ടന്റെ ക്യാരക്ടർ സിനിമയിലത്തെ ഒരു സീനാണ് ഞാൻ അതിൽ മറ്റേ ഫാൻസ് കോമ്പറ്റീഷൻ അഭിനയിച്ചത്.
Okay okay oh okay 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 okay. ദേ കിടക്കണോ സവാള വടേ. ആ ഓക്കെ ശരി.
ആ സത്യം. പക്ഷെ അത് കരഞ്ഞിട്ട് ഇറങ്ങി പോയി, എഫക്റ്റ് ഒന്നുമില്ല.
ആ ഓക്കെ
ബട്ട് സ്റ്റിൽ എങ്ങനെയോ ഒരു കൊച്ചിലെ എനിക്കൊരു ആഗ്രഹം വന്നതാണ്.
ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ അവിടെ നിന്ന് കിട്ടും.
പിന്നെ ഇതിന്റെ എന്താ സംഭവം എന്തുവാ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ ഇടയ്ക്ക് ഇനി ഇത്രയും സംസാരിച്ചപ്പോ ഞാൻ ഒന്ന് കുടിച്ചോളാം.
സത്യം എനിക്ക് കുടിക്കാൻ എനിക്ക് തോന്നിയായിരുന്നു.
ഷുഗർ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെയോ?
അതുകൊണ്ടാണ് ഞാൻ ആരെയും പ്രഷറൈസ് ചെയ്യാത്തത്, കുടിക്കേ കുടിക്കേന്ന് പറഞ്ഞു.
അതിൽ വല്ലതും കെമിക്കൽ അടിച്ചു വിട്ടെന്ന്.
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 100% പേരിലൊരു 80% പേർക്കും സിനിമയിൽ അഭിനയിക്കണം എന്നും സ്വന്തം മുഖം വീട്ടിൽ സ്ക്രീനിൽ കാണുന്ന കുറച്ച് ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും കാണുന്ന രീതികൾ വ്യത്യാസമാണെന്ന് മാത്രം.
ഓക്കെ, ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും അല്ലെങ്കിൽ അത് എത്രയും ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ഉള്ള ആളുകൾ കുറച്ചുകൂടി വ്യത്യാസമായിരിക്കും.
ആ
നമ്മുടെ സിനിമയിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ആരുടെ കയ്യിൽ നിന്നാണ് ഈ വള അടിച്ചു മാറ്റുന്നത്? അങ്ങനത്തെ വല്ല
പറയില്ല പറയില്ല.
കുറച്ചെങ്കിലും.
How dare you ask such a question?
Ask me that question.
Okay, നല്ല കാര്യം,
ഞങ്ങൾ വളയെ കുറിച്ച് സംസാരിക്കാനേ പാടില്ല എന്നാ പറഞ്ഞേക്കുന്നത്.
കൊള്ളാം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
തോക്ക് തരാം, പക്ഷെ നിങ്ങൾ വെടി വെക്കരുത്.
നല്ല
വെടിവെക്കരുത്.
ഓക്കെ ശരി.
അയ്യോ അടിപൊളി.
ഇല്ല, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. I മീൻ, ഞങ്ങൾ സ്വയം അത് ചിന്തിക്കുമ്പോൾ
ആ അല്ല, ഇൻഫാക്ട്
അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
we can't explain it without giving up anything out of it.
അല്ല, നിങ്ങൾക്കും അതെ, നിങ്ങൾക്ക് അതിന്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതായത് അത്രത്തോളം റിവീൽ
അതുകൊണ്ട് അത്
നമ്മൾ മുഴുവനായിട്ട് സിനിമ ഒറ്റ ഇതിൽ കണ്ടിട്ടില്ല.
ചെയ്യാൻ.
അപ്പൊ നമുക്ക്
ആണോ?
അതെ, നമ്മുടെ ഡബിങ് മാത്രമൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. So
oh oh
കണ്ടിട്ടുള്ളൂ
we haven't seen the whole film.
and first of all നിങ്ങൾക്ക് തമ്മിൽ കോമ്പിനേഷൻസ് ഉണ്ടോ?
ഒറ്റ സീൻ.
ഒരു സീൻ, അതും ഡയലോഗൊന്നുമില്ല, നമ്മൾ കാണുന്ന.
ഓ
അപ്പം അത് മതി.
അയ്യോ സോറി,
അതാണ് അവരുടെ പ്ലാൻ, മനസ്സിലായില്ലേ?
അറിയാണ്ട് വന്നിരുന്ന.
അതെ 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 അതെ, മാനിപ്പുലേറ്റീവ്.
ആ, മെനിപ്പുലേറ്റീവ് ആണ് ഇതൊക്കെ.
Thank you.
ലുക്മാനൊക്കെ നേരത്തെ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ എപ്പോഴാ അടുത്തത് സംസാരിക്കാൻ പോകുന്നത്?
കണ്ണു വെച്ച് കാണി.
അവനാണെങ്കിൽ ഇങ്ങനെ ഞാനിത് രണ്ട് സീന്
അടിപൊളി അടിപൊളി.
അങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ
രണ്ട് സീൻ അങ്ങനെ ആ സ്റ്റൈലൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു ദൈവമേ,
എല്ലാം പഠിച്ചു വെച്ചിട്ടാ ഇതിനൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ.
എക്സ്പീരിയൻസ്ഡ് അല്ലേ? അത് ശരി, വെറുതെ ആണോ?
അതെ, ഇത്രയും 10-30 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് വന്നിരിക്കുന്നു.
10 30-ഓ
നീ
ബാക്കി
ബാക്കി
10-40 10-40 എനിക്കറിയാം.
അവനറിയില്ല.
അപ്പൊ ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? bangle ആരുടെ കയ്യിലാണ്, എങ്ങനെയാണെന്നുള്ളത്.
bangle അതിങ്ങനെ കറങ്ങി നടക്കല്ലേ?
ഓക്കെ, ഇതിപ്പോ ഈ ബാംഗിളിന് എന്താ ഇപ്പൊ ഒരു മിസ്റ്റീരിയസ് ക്യാരക്ടർ എന്തെങ്കിലും ഉണ്ടോ? അതോ
വള, the story of a bangle.
വള, Normal വള.
അപ്പൊ story എന്ന് പറയുമ്പോൾ എന്താണ്?
എന്താണ് കഥ?
അതിൻ്റെ കഥ.
ആ ഓക്കെ, അത്രേ ഉള്ളൂ.
അതന്നെ, ബാംഗിൾ കഥയുണ്ടെന്ന്
അപ്പൊ വളയ്ക്കൊരു കഥയുണ്ട്.
വളക്കൊരു കഥ, വള ഒരു
മനസ്സിലാക്കിക്കോളൂ. ബാക്കി വള കുപ്പിയോളയാണോ മുക്കുവളയാണോ അത് എന്ത് വളയാണെങ്കിൽ അത് പിന്നെ who knows?
ചിലപ്പോ മുക്കുകൊണ്ടായിരിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണോ? ഇനി ബുക്കൗട്ടാണോ?
ആ,
എനിക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന മനസ്സിലായില്ലേ?
Okay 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 okay.
no more talking about valas, only vala vala.
അപ്പൊ എന്തായാലും Okay, അപ്പൊ ഓണത്തിന് അപ്പൊ ഒരു ഗംഭീര ഒരു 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 പർട്ടിക്കുലർ തിങ്ങിന് വേണ്ടിയുള്ള ഒരു കഥ ഇറങ്ങുന്നു. വളയ്ക്ക് പ്രോമിനന്റ് ക്യാരക്ടറുള്ള ഒരു സിനിമ ഇറങ്ങുന്നു. അപ്പൊ അതൊരു ഗംഭീര വിജയമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
അയ്യോ
Thank you so much.
Okay, അപ്പം പ്രേക്ഷകരോട്, ഈ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാൻ ആഗ്രഹമുള്ളത്?
അല്ല, first and foremost I would like to say that ആ പാട്ടുകൾ,
അതെ,
ആ അതെ, ലേലി ആൻഡ് ദാസ്താൻ
അത് ഇക്കലീലിയും രണ്ട് പാട്ടും നന്നായിട്ട് നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ശരിക്കും people have loved it, more than 2 million views ഒക്കെയാണ് പറയുന്നത്.
എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും. അതെ.
സോ അത് എനിക്കും one of my favourite songs ആണ് ഈ ക്ലീലി.
ഇക്ലീലി വന്ന മുതലേ പറയുന്നതാ ഇക്ലീലി ഭയങ്കര.
എനിക്കിഷ്ടമാണ് ഡാൻസ് ചെയ്യുക. നമുക്ക് അപ്പോൾ തൊട്ട് എനിക്ക്, അതെ, എനിക്ക് അങ്ങനെ ജസ്റ്റ് നമ്മൾ ഇച്ചിരി ഒന്ന് മൂഡ് ഓഫ് ആവുന്നു എന്നൊരു സംശയം തോന്നി അത് ഇട്ടാൽ മതി. പിന്നെ വളരെ ഇക്കിലീലി ലീ എന്ന് പറഞ്ഞ പാട്ട്.
എനിക്ക് ദാസ്താൻ അതുപോലെയാ. ഞാൻ ഉറങ്ങുമ്പോഴും ഇപ്പൊ കേൾക്കുന്ന ദാസ്താനാ.
അതെ.
ദാസ്താന കുറച്ച് ഒരു മൂടി അങ്ങനെ റൊമാൻറ്റിക് ആ ഒരു ഫീലാണ്.
മുടി ദാസി
പക്ഷെ ഇക്കിലീലിന്ന് എന്ന് പറഞ്ഞാൽ തന്നെ ഇക്കിലീലി എന്ന് അങ്ങനെ ഡാൻസ് ചെയ്യാൻ തോന്നുന്നത്.
എന്റെ ദൈവമേ,
ഡാൻസ് ചെയ്യാൻ തോന്നും.
അതന്നെ.
ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കായിരുന്നു. ദൈവമേ, Shanthi Krishna മാം, ഞാൻ എന്ത് ചോദിക്കും എന്നൊക്കെ.
മനസ്സിലായില്ലേ, വെരി കൂളാന്ന് ഞങ്ങള്.
ദാ ഇപ്പൊ വേണ്ട, എന്നെക്കാളും ചില്ലായിട്ട് നിൽക്കുക. നീ ചോദിക്ക്.
എന്തായാലും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ഫാമിലി എന്റർടൈനർ ആണ്.
അതെ, അത് വലിയ സ്ക്രീനിൽ പോയി കാണുമ്പോഴാണ് ഈ പാട്ടുകളുടെ ഉള്ള ഭംഗിയും, അതേപോലെ എന്ത് പടമാണെങ്കിലും വലിയ സ്ക്രീൻ കാണുന്ന ആ ഒരു ഭംഗി
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ അതെ,
ഭംഗി കിട്ടില്ല.
നമുക്ക് എന്തായാലും
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പക്ഷെ എനിക്കൊന്ന് പ്രേക്ഷകർ കൂടുതലും അത് വിട്ട് വിട്ട്
എൻജോയ് ചെയ്യുന്നുണ്ട്.
അല്ല, അത് ബേസിക്കലി ഇപ്പൊ അവർക്ക് പുറത്ത് പോകാനുള്ള മടി കൊണ്ട് നമ്മളും ചിലപ്പോൾ ചിന്തിക്കും, അത് OTT വരുമ്പോൾ കാണാം.
നിൽക്കുന്നുണ്ട്. മടി. അതെ, കാണാം.
ബട്ട് സ്റ്റിൽ ആ ഒരു എഫക്റ്റ് നമുക്ക് തോന്നൂല.
Okay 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 okay
അതാണ്. സോ പ്ലീസ്, അതെ അതെ, എന്തായാലും അത് നല്ല ഭംഗിയായിട്ട് എടുത്തിരിക്കുന്ന ഒരു പടം തന്നെയാണ്.
ആ മ്യൂസിക്കിന്റെ ഇമ്പാക്റ്റും എല്ലാം കൊണ്ടും.
okay
ബാക്കി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ ജെന്യൂൻ ആയിട്ട്
എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതെ,
okay
പറയാം.
ദയവേത് കണ്ടിട്ട് അഭിപ്രായം പറയുക, അല്ലാതെ കാണാതെ ഒരുത്തന്നെ ഒരു വേർഡ് അതിൽ നിന്ന് പൊക്കി എന്ന് പറഞ്ഞിട്ട് ട്രോൾ എടുത്തിട്ട് ഇപ്പുറത്ത് അത് ചെയ്യരുത്, പ്ലീസ് ചെയ്യരുത്.
okay. അതെ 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 അതെ.
നന്നായിട്ട് പടം മുഴുവൻ കണ്ടിട്ട് നല്ല എന്താ ആസ്വദിച്ചിട്ട് പറയുക
നീ പറഞ്ഞ നീ പോയി കാണ ഫസ്റ്റ്
പിന്നെ ഞാൻ ഓഫ് കോഴ്സ് ഞാൻ കാണുമല്ലോ, എന്റെ
കേട്ടോ.
ചോദിക്കേ.
ജോലിയാണല്ലോ.
അപ്പോൾ 19-ാം തീയതി കാണുക.
നന്ദി, നമസ്കാരം. Okay, thank you.
Thank you,
ഇപ്പൊ ബേസിൽ യൂണിവേഴ്സിറ്റി കയറിയ.
thank you. <laughs>